പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന ധ്വനി മിസൈലിന്റെ പരീക്ഷണം ഈ വർഷം അവസാനത്തോടെ നടക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ശബ്ദത്തേക്കാൾ ആറു മടങ്ങിലധികം വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ധ്വനി വരുന്നതോടെ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുള്ള യു എസ്, റഷ്യ, ചൈന എന്നിവയ്ക്ക് ശേഷം നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. ഡി ആർ ഒ വികസിപ്പിച്ച ധ്വനിക്ക് ചൈനയുടെ ഡി എഫ് സെവന്റീൻ ഗ്ലൈഡറിനേക്കാൾ വേഗതയുണ്ട്. ചൈനയുടെ ഭാഗത്തു നിന്നുള്ള വർദ്ധിച്ചുവരുന്ന ഹൈപ്പർസോണിക് ഭീഷണികൾക്കെതിരായ തന്ത്രപ്രധാനമായ ആയുധമാണ് ധ്വനി. താഴ്ന്ന സഞ്ചാരപാതയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ ചൈനയുടെ ഭാഗത്തുള്ള ലഡാക്കിലെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായ ജെ ട്വന്റി വിന്യസിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളെ തകർക്കാനായിട്ട് കഴിയും. അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ പ്രഹരപരിധിയിലുള്ള ധ്വനി ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ആണ്. ധ്വനിയിൽ പത്തിലധികം പോർമുനകൾ വഹിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരമ്പരാഗത ആയുധങ്ങളാണെങ്കിൽ ഒരു ടൺ ഭാരവും ആണവ പോർമുനകളാണെങ്കിൽ അഞ്ഞൂറ് കിലോഗ്രാമും വഹിക്കാനാകുന്ന ആയുധമാണ് ധ്വനി. അഗ്നി ഫൈവ് മിസൈലിന്റെ ബൂസ്റ്റർ റോക്കറ്റിലാകും ധ്വനിയെ ഘടിപ്പിക്കുക. ധ്വനിയുടെ വേഗം ശബ്ദത്തേക്കാൾ ഇരുപത്തൊന്ന് മടങ്ങ് വരെ വർദ്ധിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനയുടെ എച്ച് ക്യു നയൻറ്റീൻ, പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വാങ്ങിയ എച്ച് ക്യു നയൻ എന്നീ പ്രതിരോധ സംവിധാനങ്ങളെ നശിപ്പിക്കാൻ ധ്വനിക്ക് നിഷ്പ്രയാസം സാധിക്കും. ടിബറ്റൻ പീഠഭൂമി മുതൽ ദക്ഷിണ ചൈന കടൽ വരെ വിക്ഷേപിച്ച് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആക്രമണം നടക്കും. ഡൽഹിയിൽ നിന്ന് കേവലം ആയിരം കിലോമീറ്റർ മാത്രം അകലെയുള്ള പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ വെറും മൂന്ന് മിനിറ്റിനുള്ളിൽ ധ്വനിയെത്തും. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ സമയം കിട്ടുന്നതിന് മുൻപേ ആക്രമണം നടക്കും. പാകിസ്ഥാനിലെ ചൈനീസ് നിയന്ത്രണത്തിലുള്ള ഗ്വാദാർ തുറമുഖത്തോടുള്ള കഹ്തയിലെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലോ മിനിറ്റുകൾ കൊണ്ട് ആക്രമണം നടത്താനാകും. ഒരു യൂണിറ്റിന് അഞ്ഞൂറ് കോടി രൂപയോളമാവും നിർമ്മാണ ചെലവ്. എന്നാൽ ബ്രഹ്മോസ് എയ്റോസ്പേസ് വഴിയുള്ള വൻതോതിലുള്ള ഉൽപാദനം വഴി ഇത് ഇരുന്നൂറ് കോടിയിലോളമായി കുറയ്ക്കാനാകും. രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്കും ഇരുന്നൂറ് ധ്വനി മിസൈലുകൾ നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്.